പുങ്കന്നൂരിൻ്റെ.
അവളാന്ന് തോന്നുന്നല്ലോ ഇവിടുത്തെ അരുമ.
അതെ, അത് ഓടി അങ്ങ് പോവാ.
അവളും കൊണ്ട് അങ്ങ് പോവാന്നല്ലോ. ആ പോയിട്ട് വരൂലേ?
ആ പോയിട്ട് വരാം, അത് വരും, കുഴപ്പമൊന്നുമില്ല. വാ വാ. നമസ്കാരം, എൻ്റെ പേര് സഞ്ജയ്. ആദിനാട് കുലശേഖരപുരം എന്ന സ്ഥലത്താണ്, കൊല്ലം ജില്ലയാണ്.
കൊല്ലം ജില്ല അല്ലേ?
അപ്പം ഞാൻ രണ്ടായിരത്തി പതിനെട്ട് മുതൽ നാടൻ പശുവിനുള്ളൊരു ആഗ്രഹം കൊണ്ട് വളർത്തി തുടങ്ങിയതാണ്. ആദ്യം അദ്ദേഹമായിരുന്നു ഉള്ളായിരുന്നത്. ഒരു പതിനെട്ട് മാസം പ്രായമായപ്പോൾ വന്നതാണ് പുള്ളി. ഞാനിവിടെ വന്ന് കുത്തിവെച്ച് വെച്ചൂരിൻ്റെ സമയം കുത്തിവെച്ചതാണ്. അത് അതിലുണ്ടായ കുട്ടികളാണിത്. ഇപ്പോൾ അഞ്ച് പേരുണ്ട് മൊത്തം. അവരുടെ കുട്ടിയുടെ കുട്ടിയാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇത് ഇത് എന്ത് വേണമെങ്കിലും കരിയിലൊക്കെയാണ് കഴിക്കുന്നത്, എന്ത് വേണമെങ്കിലും കഴിച്ചോളും. എൻ്റെ കളറൊക്കെ എങ്ങനെയൊക്കെയാണ്.
കരിയിലയുടെ കളർ തന്നെ അല്ലേ?
അതെ അതെ.
കരിയില എന്ത് വേണേലും കഴിച്ചോളൂ ഇല്ലേ?
എന്ത് പശുവല്ല വേണമെന്നില്ല.
പച്ചല വേണമെന്നൊന്നുമില്ല.
അത് പാലതിന് ഒന്ന് ഒന്നര ലിറ്റർ പാല് കിട്ടുന്നുണ്ട്.
എത്ര ലിറ്റർ പാല് കിട്ടുന്നുണ്ടോ അത്? ഒന്നര ലിറ്റർ കിട്ടുന്നു.
മറ്റേ ആ വലുതിന് രണ്ട് രണ്ടര കിട്ടും.
കുട്ടിക്ക് ആറ് മാസമായില്ലേ?
ഇപ്പം ആറ് മാസമായി. മറ്റേ ഇപ്പോൾ കുത്തി വെച്ചിട്ടുണ്ട്.
പുങ്കന്നൂരിൻ്റെ സെമൻ എവിടെ നിന്നാണ് കിട്ടുന്നത്?
പുങ്കന്നൂരിൻ്റെ നമുക്ക് ഈ അമൂലിൻ്റെ ശമനമുണ്ട്.
ആ ആ
ഇത് എൻ എൽ ഡി ബിയുടെ രണ്ട് പേരുണ്ട്. അപ്പം ബൊബാക്കാവിൽ തന്നെ അടുത്തുണ്ട്.
ആ
അവരൊന്ന് കുത്തി വെച്ച് തരും. അതിപ്പം സെക്സ് ഓർഡർ സമയം വേണമെങ്കിൽ അങ്ങനെയും കുത്തി വയ്ക്കും, അല്ലാതെയും കുത്തി. അതിന് റേറ്റിൽ കുറച്ച് വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. അതിന് ഫുൾ ഡീറ്റെയിൽ, ആ കാളയുടെ ഡീറ്റെയിൽ എല്ലാം നമുക്ക് തരും അവർ. അപ്പം അതിനെ കുത്തി വെച്ചിരിക്കുന്നത് ഫൈവ് സ്റ്റാർ ഗോവിന്ദ എന്ന് പറഞ്ഞിട്ടൊരു കാളയ്ക്ക് ഓരോ പേരുണ്ട്, ഓരോ അവരുടെ ഓരോ കാളയ്ക്ക് ഓരോ പേരുണ്ട്, പേരും നമ്പറും എല്ലാം ഉണ്ട്.
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അതിനും കുത്തി വെച്ചേക്കും അല്ലേ? ഇപ്പം എത്ര മാസമായത്?
അത് അഞ്ച് അത് അഞ്ച് മാസം കഴിഞ്ഞു.
അഞ്ച് മാസം കഴിഞ്ഞു.
ഈ പതിനെട്ടായപ്പോൾ അഞ്ച് മാസം കഴിഞ്ഞു.
അഞ്ചേട്ടാ, ഈ നാടൻ പശുക്കളെ വളർത്തി തുടങ്ങാനുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയത് എങ്ങനെയാണ്?
തീരുമാനം മെയിനായിട്ട് ഇതിൻ്റെ പാലാണ്. പാലിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞിട്ടാണ്. എനിക്ക് ആറ് വയസ്സുള്ളൊരു കുട്ടിയുണ്ട്. അപ്പം അവൾക്കന്ന് ജനിച്ചതേ ഉള്ളായിരുന്നു. അവൾ ജനിക്കുന്ന സമയത്താണ് ഞാൻ ഇതിനെ എടുക്കുന്നത്. അപ്പോൾ അവൾക്ക് മോക്ക് പാല് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിനെ വാങ്ങിച്ചു തുടങ്ങിയത്. മാത്രമല്ല എനിക്ക് പണ്ട് തൊട്ടേ ഇതിനോട് ഭയങ്കര ആഗ്രഹമാണ്. അമ്മയും അമ്മയുടെ മുത്തശ്ശനൊക്കെ ഭയങ്കരമായിട്ട് വളർത്തിയിട്ടുണ്ട്. ഇഷ്ടംപോലെ പശുക്കളാണ്. അത് നാടൻ പശുക്കൾ തന്നെയാണ് എൻ്റെ കുട്ടിക്കാലത്ത്. അപ്പം അന്ന് തൊട്ടേ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. അപ്പം അങ്ങനെ ഞാൻ അത് രണ്ടും കൂടെ ഒന്ന് ഒന്നിച്ച് വന്നപ്പം അങ്ങ് എടുത്തു. അങ്ങനെ എടുത്ത് കിട്ടിയുള്ളതാണ്. ഇപ്പം സാഹചര്യങ്ങൾ
മോശമായിട്ട് വന്നിരിക്കുകയല്ലേ?
മോശമായിട്ടാണ്.
ഇവക്ക് എന്തോ പാല് കിട്ടുന്നുണ്ട്?
ആരോഗ്യ ഇവർക്ക് ആദ്യം പ്രസവിക്കുന്ന സമയത്ത് ഒരു രണ്ട് രണ്ടര രണ്ട് മൂന്നിന് അടുപ്പിച്ച് കിട്ടുന്നുണ്ടായിരുന്നു.
ആ
ആദ്യം കുറവായിരുന്നു. പിന്നെ ഓരോ പ്രസവം കഴിയുന്നതിനനുസരിച്ച് വ്യത്യാസം വരുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. ആവറേജ് രണ്ട് ലിറ്ററൊക്കെ കിട്ടൂലേ?
ആ രണ്ട് രണ്ടിന് മേലെ കിട്ടും
ആ, അപ്പം ഇങ്ങനെ വീടിൻ്റെ മുറ്റത്ത് ഇവരിങ്ങനെ ഒരു അഞ്ച് പേരിങ്ങനെ നിൽക്കുകയല്ലേ?
എനിക്ക്.
ഒരു പ്രത്യേക ഐശ്വര്യമാണ് നാടൻ പശുക്കൾ വീട്ടിലുണ്ടെങ്കിൽ.
അതെ അതെ. പിന്നെ അദ്ദേഹമൊക്കെ എൻ്റെ മടി കിടന്നുറങ്ങുന്ന ടീമാണ്. ആ അങ്ങ് നിൽക്കുന്നത് ഇപ്പം അദ്ദേഹമൊക്കെ സുഖമായിട്ട് എൻ്റെ മടിയിൽ വന്ന് കിടക്കുമായിരുന്നു ആദ്യം. ആദ്യം ഇരത്തിൽ ഇവിടൊന്നുമല്ല, അവിടെ ആയിരുന്നു.
വളരെ പൊക്കക്കുറവാണ് കുട്ടിക്കില്ലേ?
അതെ, കുട്ടിക്ക് വളരെ
ആ ഒരു പുങ്ങന്നൂരിൻ്റെ ആ തനി ലക്ഷണം തന്നെ കിട്ടിയിട്ടുണ്ടല്ലേ?
ആ തള്ള
അപ്പം ഇപ്പം നമ്മുടെ സാഹചര്യം കൊണ്ട് ഇത് വളർത്താൻ നല്ല രീതിയിൽ വളർത്തുന്നവർ ഉറപ്പുള്ളവർക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുകയാണ് അല്ലേ?
കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. അതായത് ഇതുപോലെ നോക്കണം അവരെ.
എല്ലാവരെയും
കാരണം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ മടിയിൽ കിടന്നാണ് അവർ ഉറങ്ങുന്നത്.
ആ നല്ല രീതിയിൽ നോക്കണം.
ആ പശുവൊക്കെ അങ്ങനെ ഉറങ്ങുന്ന ടീമാണ്. അപ്പോൾ അതുപോലെ നോക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സന്തോഷമാണ്.
വളരെ വിഷമത്തോടു കൂടിയാണല്ലേ ഇവരെ നല്ല രീതിയിൽ പരിപാലിക്കുന്നവർക്ക് ഏൽപ്പിക്കാൻ പോവാണ്.
അതെ, പരിപാലിക്കണം. അതെ, കാരണം എനിക്ക് ശാരീരികമായിട്ടും ഇപ്പം അച്ഛനുണ്ടായിരുന്നു നേരത്തെ. അപ്പം അച്ഛനും ഇപ്പം സുഖമില്ലാണ്ടായി. അപ്പോൾ എനിക്കും ചെറിയ നടുവിന് കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇവരെ ഇത്രയും കൂടെ നോക്കുക എന്ന് പറഞ്ഞാൽ ജോലി സംബന്ധമായിട്ട് പോകണം.
പിന്നെ ജോലി സംബന്ധമായിട്ട് പോ പോവുകയും വേണം.
ഇത് പാർവതി, ഇവളാണ് ആദ്യമായിട്ട് എൻ്റെ അടുത്ത് വന്നത്.
പാറൂല്ലേ?
പാറു, പാറു എന്നാണ് വിളിക്കുന്നത് എല്ലാവരും.
വിളിച്ചാനായില്ലേ? ഇപ്പം എത്ര മാസമായി?
ആ, ഇവളിപ്പോൾ അഞ്ച് മാസം ശനിയാ, മൂ മൂന്ന് പ്രസവിച്ചു. അപ്പോൾ ഇതിൻ്റെ കുട്ടിയാണ് നമ്മൾ ആദ്യം നേരത്തെ കണ്ടത്,
ആ നമ്മുടെ ഈ കരിയില കളറുള്ള അല്ലേ?
കരിയില കളറുള്ളത്. അതിൻ്റെ കുഞ്ഞുങ്ങൾ അതെ, അത് ഓടി അങ്ങ് പോവാ.
അവളാന്ന് തോന്നുന്നല്ലോ ഇവിടുത്തെ അരുമ. അവളും കൊണ്ട് അങ്ങ് പോവാന്നല്ലോ. ആ പോയിട്ട് വരൂല്ലേ?
ആ, പോയിട്ട് വരാം, അത് വരും, കുഴപ്പമൊന്നുമില്ല.
അവിടെയൊക്കെ കഴിക്കാൻ പച്ചപ്പിലൊക്കെ കഴിക്കാൻ പോകാൻ തോന്നുന്നല്ലേ?
ആ,
ഇവളോ?
ഇത് അതിൻ്റെ അടുത്ത കുട്ടിയാണ്, ഇതിൻ്റെ അതിൻ്റെ കുട്ടിയാണ്, പാറുവിൻ്റെ കുട്ടിയാണ്.
ആ പാറുവിൻ്റെ കുട്ടിയത്.
ആ, എൻ്റെ മോളാണ് പേരൊക്കെ ഇടുന്നത്.
ആ ഹാ ഹാ ഇവക്ക് എത്ര മാസമായി?
ഇവക്കിപ്പം പതിനെട്ട് മാസമായി.
പതിനെട്ട് മാസം പ്രായമായി.
കുത്തി വെച്ചിട്ടുണ്ട്.
ആ ഹാ ഹാ
അത് രണ്ടാമത്തെ ഹീറ്റായി ഒരു രണ്ട് മൂന്നാമത്തെ ഹീറ്റിലാണ് കുത്തി വെച്ചത്.
ആ ഹാ ഹാ വെച്ചൊരു കുത്തി കുത്തി വെച്ചിട്ടുണ്ടല്ലേ?
അതിപ്പം വെച്ചൂര് തന്നെ കുത്തി വെച്ചേക്കുന്നത്.
ഇപ്പം എത്ര മാസമായി ഇത് കുത്തി വെച്ചിട്ട്?
കുത്തി വെച്ചിട്ടുണ്ട്. കുത്തി വെച്ചിട്ടിപ്പം ഒരു മാസം ആകാൻ പോകുന്നതേ ഉള്ളൂ.
ഒരു മാസം. വളരെ പൊക്കം കുറവ് ഇവക്കും ഇല്ലേ?
ആ, ഇതും വളരെ പൊക്കക്കുറവാണ്. ഇവളുടെ പേരെല്ലാം ഇടുന്നത് മോളാ, ചിക്കു എന്നൊക്കെയാണ്.
ആ
കാർട്ടൂൺ ക്യാരക്ടറൊക്കെ കണ്ടിട്ട് അതിൻ്റെ പേരൊക്കെ ഇടുന്നത്.
ഇവരെ ഇത്രയും നാളുകൊണ്ട് പരിപാലിച്ചിട്ട് ഇവർക്ക് എന്തെങ്കിലും അസുഖമോ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടോ?
ഇതുവരെ അസുഖങ്ങളൊന്നും വന്നിട്ടില്ല.
നാടൻ പശുവിൻ്റെ ഒരു പ്രത്യേകത അത് തന്നെയാണെന്ന് തോന്നുന്നല്ലേ?
പ്രത്യേകത അത് തന്നെയാണ്, അസുഖങ്ങളൊന്നുമില്ല. ആ, പാല്
നല്ല പാല്. പിന്നെ എനിക്ക് തോന്നുന്നു മറ്റുള്ള പശുക്കളുടെ കൂട്ട് ഈ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഇല്ലെന്ന് തോന്നുന്നല്ലേ?
ഒന്നുമില്ല. ചാണകമൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കട്ടി ചാണകം.
നല്ല കട്ടി ചാണകമാണ് വീഴുന്നത്.
അത് കണ്ട് ഇതൊക്കെ നമുക്ക് വാരി ഇങ്ങനെ എടുക്കാൻ പറ്റും. ചാണകം വാരി ഇങ്ങനെ എടുത്ത് ഉണ്ട പോലെ കിടക്കും, വൃത്തിയായിട്ട് കിടക്കും.
കൈവച്ച് വാരി എടുക്കാൻ പറ്റും. ആ വൃത്തിയായിട്ട് എപ്പോഴും വൃത്തിയായിട്ട് നിൽക്കില്ലേ?
ചാ അത് എരുത്തിലൊന്നും കഴുകേണ്ടി വരില്ല വലുതായിട്ട്, വൃത്തിയായിട്ട് എപ്പോഴും.
ആ നല്ല വൃത്തിയായിട്ട് എപ്പോഴും കിടന്നോളൂ. മറ്റേ പശുക്കളെ പോലുള്ളൊരു
ചാണകം മോളെ കാണാത്തതിൻ്റെ കരച്ചില, അങ്ങോട്ട് പോയേനെ.
അവൾ അങ്ങോട്ട് പോയാനായിരിക്കും, അവള് കണ്ട് പോയെ. ആ ശിവൻ പാറുവിൻ്റെ കുട്ടിയല്ലേ?
ശിവനെന്ന അദ്ദേഹത്തിൻ്റെ പേര്. ആ, ഇതും പാറുണ്ട് കുട്ടി. ഇതാണ് ഞങ്ങളുടെ ഇപ്പോൾ അരുമ അരുമക്കുട്ടി.
വളരെ വളരെ ചെറുതല്ലേ? ആറുമാസം പ്രായമായില്ലേ?
ആറുമാസം പ്രായമായി.
ഇത് ഈ ബുള്ളിൻ്റെ പേരെന്തുവായിരുന്നു? മറ്റേ ഇവൻ്റെ സെമ കൃഷ്ണ പ്രീമിയത്തിൻ്റെ അല്ലേ?
ഇത് കൃഷ്ണ പ്രീമിയം ആയിരുന്നു. ഇത് രണ്ട് കളറും കൂടെ മിക്സ് ആയിരുന്നു ഇതിൻ്റെ കാളിടെ.
ഓ ഹോ ഹോ
വൈറ്റും വേറെ ബ്ലാക്കും കൂടെ ഒരു മിക്സ് ആയിരുന്നു ബുള്ളിൻ്റെ.
ആ ബുള്ള് ബുള്ളിൻ്റെ അല്ലേ?
പക്ഷെ അതിന് ഒത്തു ചെയ്യുന്നത് പ്യൂർ വൈറ്റ് ആണ്.
പ്യുവർ വൈറ്റാ.
പക്ഷെ അത് അത് അതിൻ്റെ കളറ് ഇല്ലില്ല,
ആ ഇതിനി അധികം പൊക്കം വെക്കുമെന്ന് തോന്നില്ല, വളരെ ചെറുതല്ലേ. ഇതിനും ആ കരിയിലയുടെ കളർ തന്നെ അല്ലേ? ആ തള്ളയുടെ ഒരു
ഇത് കളർ ആ കളറായി വരും.
അപ്പം ഇവരെയൊക്കെ എന്ന് വെച്ചാൽ നല്ല നമുക്ക് പ്രത്യേകിച്ച് പരിചരണങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇതിന് ആവശ്യങ്ങളില്ല. ഇവരെ എങ്ങനെ നിൽക്കുന്നു, നമ്മൾ വരുന്ന രാവിലെ എന്തെങ്കിലുമൊക്കെ, ഞാനിപ്പം ഗോതമ്പ് തൊലിയും പരുത്തി പിണ്ണാക്ക് ഇതൊക്കെ എല്ലാവർക്കും കൂടെ ഒരു രണ്ട് കപ്പ് രാവിലെ ഒരു കപ്പ് രണ്ട് വളരെ കുറച്ച് ആഹാരം മതി.
വളരെ കുറച്ച് ആഹാരം മതി.
പിന്നെ പ്രത്യേകിച്ച് അങ്ങനെയൊക്കെ കെയറിങ് ഒന്നും വേണ്ട. പിന്നെ പാല് നല്ല പാലാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പശുവിനെ എടുക്കുക. എൻ്റെ മോക്ക് വേണ്ടിയിട്ടാണ്. മോക്ക് ഇപ്പോഴും കൊടുത്തോണ്ടിരിക്കുന്ന ആ പാല് തന്നെ. ഇപ്പോൾ അവൾക്ക് ആറ് വയസ്സായി.
നാടൻ പശുവിൻ്റെ പാല് മുലപ്പാലിന് തുല്യമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്.
അതെ, ആറ് വയസ്സായി. അപ്പോൾ ആറ് വയസ്സ് ഇപ്പോൾ ആറ് വർഷമായിട്ട് അവൾക്ക് അത് തന്നെയാണ് കൊടുക്കുന്നത്. അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇവരെയൊക്കെ ഒഴിവാക്കുക എന്ന് പറഞ്ഞ സാഹചര്യം എനിക്ക് ആരോഗ്യമായിട്ടുള്ള പ്രശ്നങ്ങളായി തുടങ്ങി. അതുകൊണ്ടാണ് പിന്നെ ഇവരിത്രയും പേരെ ഒന്നിച്ച് നോക്കുക എന്നുള്ളത് പോസിബിൾ അല്ല. അവർക്ക് ഭയങ്കര സ്നേഹമാണ്. നമ്മളെന്ത് ആര് ഇവരെ പരിപാലിക്കുന്നവർക്ക് അവരോടൊക്കെ ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയിരിക്കും ഇവർക്ക്.